Welcome back my YouTube channel. പ്രിയമുള്ളവർ, റവ കൊണ്ടൊരു വെറൈറ്റി പരിപാടി ഉണ്ടാക്കാൻ വേണ്ടിട്ടോ ഉപ്പുമാവാണേ. അത് അടിപൊളി ഉപ്പുമാവ് ഉണ്ടാക്കണം. അതിന് വേണ്ടി കുറച്ച് മാവ് അളക്കണം കേട്ടോ. ഒരു നാലര ഗ്ലാസ് മാവ്, ഒമ്പത് ഗ്ലാസ് വെള്ളം വെള്ളം അളന്ന് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ അളവാണ് ഇട്ട് പോയി. അപ്പോൾ നാല് ഗ്ലാസ്സിന് എട്ട് ഗ്ലാസ് എന്നുള്ള കണക്കിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള എല്ലാ സംഭവങ്ങളും റെഡിയാണ്. എന്താണെന്ന് വെച്ചാൽ ബീൻസ് ഉണ്ട്, കാരറ്റ് ഉണ്ട്, റവയുണ്ട്. ഇതൊരു അടിപൊളി നാസ്തയാക്കിയിട്ട് നമ്മൾ ഇന്ന് ഓണത്തിൻ്റെ നാസ്തയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകളും നബിദിനാശംസകളും ടീച്ചറുടെയും എല്ലാം കൂടി ഒന്നിച്ച് വന്നിരിക്കണേ. അപ്പോൾ നമ്മളൊരു ചെറിയ നമ്മളൊരു ചട്ടി, ഇതുപോലത്തെ ഒരു ചട്ടി അടുപ്പിൽ വെക്കണ്. അങ്ങനെ ഈ ചട്ടി ഒന്ന് ചൂടായതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് സെയ്ത്ത് സെയ്ത്തൂൻ്റെ എണ്ണയാണ് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. സെയ്ത്തൂനാണ് എണ്ണ. അപ്പോൾ സെയ്ത്തൂൻ്റെ എണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങനെ അതിൽ അതൊന്നങ്ങോട്ട് ചൂടായി വന്ന ഉടനെ നമ്മളെ കയ്യിൽ ലേശം കടുകുണ്ട്. അപ്പോൾ കടുകാണിത് കേട്ടോ.
തീ സ്ലോ.
ഈ കടുകൊന്ന് അതിലങ്ങോട്ട് ഇട്ട് പൊട്ടിത്തെറിക്കുമ്പോഴേക്കിന് ഞാൻ കുറച്ച് ഇപ്പം അത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. പൊട്ടിത്തെറിക്കുമ്പോഴേക്കിന് ഞാൻ നാല് പച്ചമുളക് അതിന് കയറിയിട്ടിട്ട് എരിവ് കുറവുള്ള പച്ചമുളക്, അതാണിപ്പോൾ പ്രശ്നം. പച്ചമുളകും ചുവപ്പും കൂടിയൊക്കെ ആയിട്ട് അയക്കാൻ ഇട്ടു. അപ്പോൾ അതൊന്നിങ്ങനെ ഇളകി വരുമ്പോൾ ഞാനെന്ത് ചെയ്യും, നമ്മളുടെ വെള്ളം അളന്ന് വെച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കണ്ടോ, അത് തിളച്ച് വരുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ അതാണ് നമ്മളെ പരിപാടി. വെള്ളം ഒന്നിങ്ങനെ തിളക്കുമ്പോൾ നമ്മളെ മാവായിക്കാണ് തട്ടും. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ ലേശം ഇവിടെ മറ്റേ ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ലേശം ഉപ്പിടണം, ഉപ്പ് ലേശം ഇടണം. അപ്പോൾ ഉപ്പിൻ്റെ അളവ് അറിയാനാണ് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ അതാണ് ഉപ്പ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ, സാൾട്ട് എന്നും പറയാം. അപ്പോൾ ഈ സാൾട്ടും ഉപ്പും ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മേലെ നമ്മളിടുന്ന കുറച്ച് ഒരു കരണ്ടിട്ടൊന്ന് ഇളക്കി റെഡിയാക്കണം കേട്ടോ. ഒരു സ്പൂൺ വെച്ചൊന്ന് ഇളക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്യണ്, ലേശം ഇവിടെ ബീൻസ് കൊടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത ബീൻസാണ്.
ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇത് ചെയ്യട്ടോ, സൂം ചെയ്യാ.
അതോടൊപ്പം നമ്മൾ കട്ട് ചെയ്ത
സൂം ചെയ്യാ.
ക്യാരറ്റുണ്ട്. ഇതൊക്കെ റെഡിമെയ്ഡ് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റും ഇതാ ക്യാരറ്റ് അതിൽ കൊട്ടിട്ടോ.
എടുക്കുമ്പോൾ തന്നെ ചെയ്യട്ടോ. ഇതില് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ സൂം ചെയ്യാ.
അതിൻ്റെ ശേഷം ഒരു ബീൻസാണ്. ബീൻസൊക്കെ ഒരു ഇഞ്ച് നീളമുള്ളതായതുകൊണ്ട് ഒന്നിങ്ങനെ കട്ട് ചെയ്തിടണം കേട്ടോ, ചെറുതാക്കി കട്ടാക്കണം. അപ്പോഴേ അതിൻ്റെ ഒരു, അല്ലെങ്കിൽ ഒന്നായിട്ട് വേകാതെയൊക്കെ കടിച്ചിട്ടൊക്കെ ആയിട്ട് നോക്കില്ലേ. അപ്പോൾ ലേശം ചെറുതായി കട്ടാക്കണം. ബീൻസ് ഒരു ഇഞ്ച് നീളമുള്ളതാണ്, പാക്കറ്റാക്കി വരുന്നതാണ്.
അത്
അപ്പോൾ അത് ലേശം ഒന്നാണ്ട് കട്ട് ചെയ്ത് ലേശം കണ്ടിട്ട് അപ്പോൾ ഒന്നിങ്ങനെ തിളച്ച് വരുവോളം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യും.
ഒക്കെ വെന്തോ? റവ രണ്ടെണ്ണുള്ളൂ.
അപ്പോൾ ഒന്ന് തിളച്ച് വരുവോളത്തിന് ഇതിങ്ങനെ നല്ല പച്ച കാരറ്റ് ഇതാണ് കേട്ടോ, ബീൻസാണ്. ബീൻസിന് പേര് വേറെ എന്തെയുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതായാലും ബീൻസാണ്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ക്യാരറ്റ് ഉണ്ട്, അതാണ് അത് സാധനം. ഇനി ലേശം കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി അങ്ങട് കട്ട് ചെയ്തിട്ട് ഇട്ടാൽ ഒന്നിങ്ങനെ പച്ച കളറിൽ കടിക്കും ചെയ്യാം. കുറച്ചും കൂടി നീളത്തിൽ വേണ്ടി ഞാനത് കുറച്ച് ചെറുതാക്കി പോയി. അപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇതാണ് റവ ഉപ്പേരി, അല്ല റവ ഉപ്പുമാവ്, ഉപ്പുമാവ് കേട്ടോ. എനിക്കൊരു പണ്ടൊരു സദീക്കുണ്ടായിരുന്നു, ഓന് ഉപ്പുമാവ് എന്നാ വിളിക്കപ്പോഴും. അപ്പോൾ ഇതാണ് കേട്ടോ, വെള്ളമൊക്കെ റെഡിയായി. ഇനി ആ വെള്ളം തിളച്ചിട്ട് ലേശം ഉപ്പ് കുറവുണ്ടോ എന്ന് തോന്നുമ്പോൾ ലേശം സാൾട്ട് ഇടാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ സാൾട്ട് ഇട്ടാൽ മതി. അപ്പോൾ അങ്ങനെ ഒന്ന് ഇളക്കി നോക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇവിടെ അളന്ന് വെച്ച മാവ്, മാവല്ല റവ. അപ്പോൾ ആ റവ വെച്ച് നമ്മളൊരു ഉപ്പുമാവ് തയ്യാറാക്കാൻ പോവാണ് കേട്ടോ.
ഹായ് ഹായ് ജനങ്ങളെ, ഹാപ്പി ഓണം,
അപ്പോൾ ആ വെള്ളം ഇങ്ങനെ തിളച്ച് വരട്ടെ എന്നുള്ള വെയിറ്റിങ്ങിലാണ്.
ഹാപ്പി മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
അപ്പോൾ ആ വെയിറ്റിങ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ റവ കൈ പിടിച്ചിട്ട് ഇങ്ങനെ തട്ടാൻ പോകണം കേട്ടോ. റവ ഇത് ചായ ഗ്ലാസ്സിന് നാല് ഗ്ലാസും ചില്ലറയുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ തട്ടി കൊടുക്കണം അതിലേക്ക്. അതിനനുസരിച്ച് ഇളക്കണുണ്ട്. അങ്ങനെ ഇളക്കി ഇങ്ങനെ കട്ടിയായി വരുന്നുണ്ടോ, കണ്ടോ വെള്ളം കട്ടിയായി. അപ്പോൾ ഇതാണ് റവ ഉപ്പുമാവ് എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ഇതിൽ നമ്മളെ സംഗതികളൊക്കെ റെഡിയായി വരും കേട്ടോ. അപ്പം ഒന്നിങ്ങോട്ട് തിളച്ച് വേകാനുണ്ട്. അപ്പോൾ തീ ഭയങ്കരമായിട്ടുണ്ട്. തീ ലേശം കുറക്കണം. തീ കുറക്കുമ്പോഴേക്കിനെ തീ വിടും ചെയ്യും. അപ്പോൾ തീ കത്തിക്കും ചെയ്യണം. അങ്ങനെ നമ്മളെ കൈയൊന്ന് ചൂടായിട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളത് വീണ്ടും വെച്ച് ഒന്ന് ഇളക്കി ചേർത്തൊന്ന് റെഡിയാക്കിയിട്ട് ആ വെള്ളം ഒന്നാണ്ട് വറ്റോളം ഒന്ന് ഇത്തിരി ഉഷാറായിട്ടുണ്ട് കേട്ടോ. മണം വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒന്നും വിചാരിച്ചല്ല, നല്ല അടിപൊളി ഉപ്പ് ഉപ്പുമാവാണ്. റവ ഉപ്പുമാവ് എട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇതാണ് നമ്മൾ ഉപ്പുമാവ് റെഡിയായി. അപ്പോൾ ഉപ്പുമാവ് റെഡിയായി നമ്മൾ അങ്ങനെ നമ്മൾ ഉപ്പുമാവ് റെഡി ആയിട്ടോ. ഇതാണ് നമ്മൾ ഉപ്പുമാവ്. അങ്ങനെ രണ്ട് പ്ലേറ്റിക്കാണ് തട്ടിട്ടോ, രണ്ട് പ്ലേറ്റിക്കാണ് തട്ടി. ഇനി നമ്മൾ അടിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തൊരു കിടിലൻ വീഡിയോ വരും വരെ എല്ലാവരോടും ബൈ ബൈ.